ഹായ്.
എന്നെ ഒരു പ്രസന്നതയാ. അച്ഛനെ കാണാൻ വന്ന.
വരൂ ചേച്ചി, ഒരു ചായ.
എന്നാ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് അച്ചായനെ കാണാം അല്ലേ? ബാ ഇരിക്ക്.
ഇതാണ് ബെൽത്താസ്. ഇത് അഡ്വക്കേറ്റ് റോണി, നമ്മുടെ ലീഗൽ മാറ്റേഴ്സ് എല്ലാം നോക്കുന്ന പുള്ളിയാ.
ആ
അച്ചായ നല്ല ഹാപ്പി ആണല്ലോ. നോക്കാൻ ഫുൾ ടൈം ആളല്ലേ, പിന്നെ എന്നാ പേടിക്കാനാ? ചുമ്മാ അങ്ങ് കിടന്നു കൊടുത്താ പോരെ. എന്താ ചായ? മനസ്സിലായി, ഇവര് നന്നായി നോക്കുന്നുണ്ടെന്നല്ലേ? അച്ചായൻ പറയുന്ന എന്താന്ന് മനസ്സിലാവുന്നുണ്ടോ?
അതിപ്പോ വക്കീലിനെ കണ്ടതുകൊണ്ട് വില്ലിന്റെ കാര്യം ഓർത്താന്ന് തോന്നുന്നു അല്ല ചായ?
അത് അച്ചായൻ പറഞ്ഞ പോലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം സെലേനയ്ക്ക് കിട്ടും.
അയ്യോ, എന്നാ പറ്റിയാ ചേ?
ഏതായാലും അച്ചായൻ നല്ല ഉഷാറായിട്ടുണ്ട്. ഇനി പതിയെ താമസിക്കാണ്ട് പയറുമണി പോലെ എണീറ്റ് നടക്കും. നടക്കുന്നേ. എന്നാ ഞാൻ ഇറങ്ങട്ടെ അച്ചായ, ഇടയ്ക്കിടയ്ക്ക് വരാം. ആ എന്നാ ശരി. നിന്റെ വീടെവിടാ?
ഇവിടെ അടുത്ത് തന്നെ സാറേ,
അടുത്തോ എന്ന് പറഞ്ഞ?
എളങ്കാട് തന്നെ.
ആ, ഇളങ്ങാട്. സെലീന, ഒരു കാര്യം പറഞ്ഞട്ടെ. ആ അതെ, അമേരിക്കയിലെ കാര്യങ്ങൾ അറിയുന്ന ഓർത്തിട്ട് മാഡം ഒരു രീതിയിലും വിഷമിക്കണ്ട. ജോണച്ചായൻ അവിടെ കിടന്ന് എന്നാ ഉണ്ടാക്കിയാലും ഞാൻ വിചാരിച്ച കൂളായിട്ടത് പൊളിക്കാവുന്നേ ഉള്ളൂ. മാഡം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരു ദോഷവും വരാണ്ട് ഞാൻ നോക്കിക്കോളാം.
എല്ലാ കാര്യത്തിലും ഞാൻ കൂടെ ഉണ്ടല്ലോ വക്കീലെ.
ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. അച്ചായൻ്റെ ബില്ലിൽ മാഡത്തിന് പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഒന്ന് രണ്ട് ക്ലോസ് ഉണ്ട്. അതൊന്ന് മാറ്റി വെടിപ്പാക്കുന്നതിനെ പറ്റി മാഡത്തിൻ്റെ അഭിപ്രായം എന്താ?
ഓ, അങ്ങനെ ചെയ്യുന്നതായിരിക്കില്ലേ നല്ലത്.
അതെ, നമുക്ക് അതൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യണം. എനിക്ക് ഒന്ന് രണ്ട് നല്ല വീടുകളുണ്ട്. മാഡം സമയം പോലെ അങ്ങോട്ടേക്കൊക്കെ ഒന്ന് ഇറങ്ങ.
ഞാൻ വിളിക്കാം.
ഓക്കെ, മതി.
നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ പോരെ?
എത്ര നാളിങ്ങനെ സാധിക്കും? പിന്നെ ഒന്നുമില്ലാതെ ഞാൻ തെരുവിലേക്ക് ഇറങ്ങിയാൽ എൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ തന്നെ പോകാൻ ബെല്ല് റെഡിയാണോ? ഇനി അതും പോട്ടെ, എന്താ നമ്മൾ തമ്മിലുള്ള ബന്ധം?
നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ അതിനുവേണ്ടി അച്ചായനെ കൊല്ലാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല.
അതൊക്കെ സത്യം പറഞ്ഞാൽ ഈ ബെല്ലിനെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. നാളൊരു കാലത്ത് സ്വത്തിന് വേണ്ടി നീ എന്നെ കൊല്ലില്ലെന്ന് ഉറപ്പായല്ലോ.
അപ്പം നമ്മുടെ പ്ലാൻ മാറ്റുമല്ലേ?
അതൊക്കെ നിന്നെ ടെൻഷൻ കണ്ടപ്പോഴേ ഞാൻ ഉപേക്ഷിച്ചു. അല്ല, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞില്ല. നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താ?
അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
അതെ, എൻ്റെ നിവർത്തികേട് കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നതെന്ന് ബെല്ലിന് മനസ്സിലായില്ലേ? അച്ഛൻ എൻ്റെ വീട്ടുകാർ വന്ന് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി പറയൂ.
ഞാൻ നാളെ വരാം. അതെ, എൻ്റെ കാര്യത്തിൽ തീരുമാനമൊന്നുമില്ലേ?
എന്താ ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം?
എൻ്റെ വിസയുടെ കാര്യം എന്തായെന്ന്?
എംബസി പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാതെ വിസ എവിടെ നിന്ന് കിട്ടാനാ? അതിനു മുമ്പ് ഡൽഹി പോയി 2 മാസത്തെ കോഴ്സ് ചെയ്യണം. ഇത് പറയാൻ ഞാൻ ഒരു 50 തവണയെങ്കിലും വിളിച്ചിട്ടുണ്ട്, ഇല്ലേ?
ആകെ എന്തായാലും ആട്ടെ, ഇപ്പം ഞാൻ എന്തായാലും ഡൽഹി പോകാൻ റെഡിയാ. ഇനി അടുത്ത പരിപാടി എന്നാന്ന് പറ.
അങ്ങനെയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഇതാ.
ഇതിലെ SLC സർട്ടിഫിക്കറ്റും നഴ്സിംഗ് ഡിപ്ലോമയൊക്കെ എന്തിയേ?
അത് തന്നെ ഉണ്ടല്ലോ. അതവിടെ പോയി?
അതെന്നോടാണോ ചോദിക്കുന്നത്?
നീ തന്ന പോലെ തന്നെ ഇതിരിക്കുന്നേ.
നീ ഇവിടെ വന്നിരിക്കുന്നത് വേറെ എന്തോ ഉദ്ദേശിച്ചാ? എനിക്കിതിനൊന്നും സമയമില്ല.
നിക്കടി, എൻ്റെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം തീരുമാനമാക്കിയിട്ട് പോയാൽ മതി.
ഞാൻ മിസ്റ്റർ, എന്നെ ഇങ്ങനെ എടിപൊടി എന്ന് വിളിക്കാനുള്ള അധികാരമൊന്നും നിങ്ങൾക്കില്ല. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഞാൻ വേറെ ആരുടെയും കയ്യിൽ കൊടുത്തിട്ടല്ല പോയത്. കൃത്യമായിട്ട് നിങ്ങളെ ജോലി സ്ഥലത്ത് വന്ന് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്. അത് നിങ്ങളുടെ മാഡം കൊണ്ടാണല്ലോ.
ഓ ജിജി, നീ ഇത് തന്നേ പിന്നെ ഞാൻ ഈ സാധനം കൈകൊണ്ട് തൊട്ടിട്ടില്ലെന്ന്.
ആ, അത് തന്നെയാ പ്രശ്നം. ഇനിയിപ്പോ ഞാൻ തന്നെ ചെയ്യാനാ?
അവന് ഞാൻ എന്നാ ചെയ്യണമെന്ന് പറ. ഇതിന്റെ ഈ കോപ്പി വല്ലതും തന്നാൽ പറ്റുമോ?
കൊള്ളാം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള സർട്ടിഫിക്കറ്റ് കൊണ്ട് കളഞ്ഞിട്ട് കോപ്പി മതി വന്നു അല്ലേ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ ഇസ്രായേലി പോക്കങ്ങ് വേണ്ടെന്ന് വെച്ചേക്കാം.
ആ, അതെനിക്കറിയില്ല, നിങ്ങളുടെ ഇഷ്ടം. ഈ സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് തന്നാൽ ഞാൻ ഫയൽ ഫോർവേഡ് ചെയ്യാം. ഈ ഏജൻസിയിൽ വരുന്ന എല്ലാവർക്കും കിട്ടുന്ന സർവീസ് തന്നെ നിങ്ങൾക്കും പ്രതീക്ഷിക്കാം. അതിന് തടസ്സമൊന്നുമില്ല. എനിക്ക് പോകണം.
ആ എടി ജിജി മോളെ, നെല്ല് ചോദിക്കട്ടെ. എടി, നീ എൻ്റെ ജിജി മോളാണോ അതോ ഈ ആഫീസിൽ വലിയ കോണസേട്ടറോ?
ഞാൻ പഴയ ജിജി തന്നെയാണ്, പക്ഷെ നീ പഴയ ബെല്ലാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
എന്നാ നിന്റെ എല്ലാ സംശയവും മാറ്റിയിട്ടേ വിടുന്നുള്ളൂ. വാ കേറ്.
ഇപ്പോഴാണോ അതിന് നേരം കിട്ടിയത്? മാറി നിന്ന്, എനിക്ക് പോണം.
ഹാ ജിജി, നീ ഇങ്ങനെ അലമ്പാവല്ലേ? എന്നായാലും നമുക്ക് സംസാരിച്ച് തീർക്കാവുന്നല്ലേ ഉള്ളൂ. കേറ് വാ.
വേണ്ട, എനിക്ക് ബസ്സുണ്ട്.
ബസ് കോപ്പ് കിട്ടും. ആ സെന്റ് മേരി അല്ലേ, അതിലെ കണ്ടക്ടറും പിള്ളേരും കൂടെ അടിയായിട്ട് അത് സമരത്തില.
എപ്പോ?
ഇപ്പോ ഞാൻ വരുന്ന വഴിക്ക് കണ്ടതാ. വാ കേറ്, പോകുമ്പോൾ കാണിച്ചുതരാം. കേറ്. നീ എന്നാ തന്നെ ജിജി മോളെ എപ്പോഴും എന്നോട് ഇങ്ങനെ ഉടക്കുന്നേ?
അത് ചോദിക്കാൻ പോലും നിനക്കിപ്പോ സമയമില്ലല്ലോ.
ചോദിക്കാതങ്ങ് പറഞ്ഞാ എന്നാ
ബെല്ലിന്റെ ഇഷ്ടത്തിന് ജീവിക്കാനാണെ ഞാൻ തടസ്സം നിൽക്കുകയല്ല.
എന്നുവെച്ചാ
ഞാൻ ഒരു കാര്യം പറയട്ടെ, കുറച്ച് നാളെ ബെല്ലിന്റെ ഒരു ലോകത്താ. ആ ലോകത്ത് ഞാനില്ല, നിന്റെ വീട്ടുകാരില്ല, കൂട്ടുകാരില്ല, ഇസ്രയേലിലേക്കുള്ള പോക്കുമില്ല.
പിന്നെ എന്നാ ഉള്ളേ?
ആ, അത് നീ പറ. ജീവിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്?
നീ ചുമ്മാ കണവണ പറയല്ലേ ജിജി. നിന്നോടും കൂടെ ചോദിച്ചിട്ടില്ല ഞാൻ ആ ബംഗ്ലാവിൽ ജോലിക്ക് പോയെ.
ആ
ആ അപ്പൊ ഒരു ജോലിയാകുമ്പോ അതിൻ്റെ സ്ട്രെസ്സും തിരക്കും ഒക്കെ ഉണ്ടാവത്തില്ലേ? നീ ഒന്ന് വന്നപ്പോ കണ്ടതല്ലേ
ആ, അവിടുത്തെ തിരക്കെന്നാ നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട്.
നാട്ടുകാരെന്നാ പണയുന്നുണ്ടെന്ന്?
ആൾക്കാരെന്ത് പറയുന്നു എന്നല്ല എൻ്റെ വിഷയം. നീ എന്തൊക്കെയായി കാണിക്കുന്നോ അതെനിക്ക് ദേഷ്യം വരുന്നു.
ഞാൻ എന്നാ കാണിച്ചെന്നാ?
ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ കൊണ്ട് കളയുന്ന ബോധമുള്ളവർ ചെയ്യുന്ന വല്ലതാണോ?
എന്റെ പൊന്നും ജിജി, സർട്ടിഫിക്കറ്റിന്റെ കാര്യം നീ ഒന്ന് വിടാവോ? എത്ര നേരോ എന്റെ കൊണവധികാരം. ഞാൻ എന്നേലും ചെയ്തോളാം മണ്ടു.
അപ്പൊ ഞാൻ ഇടപെടണ്ടെന്നാണോ?
നീ ഇടപെടണ്ട കോപ്പും.
ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നീ സമാധാനമായിട്ട് കേൾക്കുവോ? നിന്റെ കയ്യിൽ ഈ സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ കോപ്പി ഉണ്ടല്ലോ. ഒരു നോട്ടറി വക്കീലിനെ കണ്ട് അത് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കുക. ഒറിജിനലിൻ്റെ അത്ര വിലയുണ്ടോ അതിന്? ഞാനത് ഫോർവേഡ് ചെയ്ത് നോക്കാം.
ഇനി ഒറിജിനൽ കിട്ടാതെ വക്കീലന്മാരൊന്നും അറ്റസ്റ്റ് ചെയ്ത് തരത്തില്ലല്ലോ.
പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നടത്തിയെടുക്കാം.
ആ ബംഗ്ലാവിൽ ഒരു റോണി വക്കീലുണ്ട്. മാഡം പറയുവാണെങ്കിൽ അയാളെ ചിലപ്പോൾ ചെയ്തു തരുമായിരിക്കും. പക്ഷെ ഞാൻ ഇനി അങ്ങോട്ടൊന്നും പോകുന്നില്ലെന്ന് വിചാരിച്ചിരുന്നു.
അതെന്താ ഇപ്പം അങ്ങനെ ഒരു തീരുമാനം?
ഞാനവിടെ പോകുന്നത് നിനക്കും നാട്ടുകാർക്കും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പം നിങ്ങൾക്കൊക്കെ സമാധാനമായിട്ടെന്ന് വിചാരിച്ചു.
നമ്മുടെ കാര്യമല്ലേ, നീ അങ്ങ് ചെല്ല്.
തിരിച്ചു വന്നിട്ട് കുറ്റം പറയാനായിരിക്കും.
ഞാൻ കുറ്റം പറയുന്ന ഈ ആൾക്കാരെന്ത് പറയുന്നു നോക്കിയിട്ടല്ല, നിന്റെ ഈ ഉത്തരവാദിത്തമില്ലാത്ത നടപ്പ് കണ്ടിട്ടാ. അത് ഞാൻ ചാവുന്നവരെ പറയുകയും ചെയ്യും. എന്തായാലും നീ അവിടം വരെ ഒന്ന് പോ, അത് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കാം. ആ ബംഗ്ലാവ് കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഗുണം ഉണ്ടാവട്ടെ.
ആ നോക്കട്ടെ. ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്നാ
നിനക്കെന്നെ തീരെ വിശ്വാസമില്ലല്ലേ?
വിശ്വാസം ഇല്ലെങ്കിൽ വണ്ടി കയറുവോ?
പിന്നെ എന്നാ തന്നെടി ഈ പലക പോലത്തെ ബാഗ് നമ്മളുടെ കുത്തി കയറ്റിയേക്കുന്നത്? ഏ
മാറ്റി പോരെ?
ആ
ഇനി ഉഴപ്പരുത്.
ഇല്ല ഇല്ല, ഞാൻ നാളെ തന്നെ പോയി അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചോളാം.
പോട്ടെ.
ഓക്കെ ചേച്ചി മോളെ.
അടി മേടിക്കും.